രാജ്യത്തെ പ്രാണരക്ഷാർത്ഥം വലിഞ്ഞു കയറി ചെല്ലുമ്പോഴും ഇവരുടെ തലച്ചോറിലുള്ളത് മതമാണ്. ലോകത്തിന്റെ ഏതു കോണിലായിരുന്നാലും ശരി, അവിടുത്തെ സാഹചര്യങ്ങൾ ഇവർക്ക് ഉൾക്കൊണ്ട് ജീവിക്കാൻ പറ്റില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു വീട്ടിൽ ചെന്നാൽ ആ വീടിന്റെ രീതികൾ, ആ വീടിന്റെ സംസ്കാരം, അതുമായിട്ട് നമ്മൾ ഒതുങ്ങിച്ചെല്ലും, ഒതുങ്ങിപ്പോകണം, പോകാൻ നമുക്ക് കഴിയണം. അല്ലാതെ അവിടെ ചെന്നിട്ട് നമ്മുടെ രീതികൾ അവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചാൽ ഒരു ദിവസം ഒരു നോക്കും, രണ്ടാമത്തെ ദിവസം സഹിക്കാൻ ഒരു തയ്യാറാത്ത അച്ചാവ് വെട്ടി പുറത്താക്കും. കൊണ്ടുവന്ന സാമാനങ്ങളെല്ലാം എടുത്ത് വെളിയിലേക്ക് എറിയും, എടുത്തിട്ട് പോടാന്ന് പറയും തിരിഞ്ഞു നോക്കാതെ, അല്ലേ? പക്ഷേ ഇവരൊന്ന് ആലോചിച്ച് നോക്കി, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലെ ഹിന്ദു മതം, അറേബ്യയിൽ ഇസ്ലാം മതം, യൂറോപ്പിൽ ക്രിസ്തു മതം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വർഷങ്ങൾക്കു മുമ്പുണ്ടായിരുന്ന ഇത്തരം ഒരു വാദങ്ങൾ കാരണം മനുഷ്യൻ പരസ്പരം എൻ്റെ മതമാണ് വലുത്, എൻ്റെ മതമാണ് സത്യം, എൻ്റെ മതമാണ് ശരി, നിന്റെ മതത്തിൽ ഇന്ന ഇന്ന കുറവുകളുണ്ട്, കോട്ടങ്ങളുണ്ട്, അതുകൊണ്ട് നിന്നെ നമ്മൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല, നീ ശരിയല്ല, നീ കാഫിറാണ്, നീ മാറി നിൽക്കണം. ഉഇദ്ദത്തിൽ ലിന്നാസ്, അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി കാത്തുവച്ചിരിക്കുന്നത് നരകമാണ്. അതുകൊണ്ട് വഖൂദു ഹന്നാസു കൽ ഹിജാറ, മനുഷ്യനും കല്ലുകളുമൊക്കെ ഇന്ധനങ്ങളായി എരിയപ്പെടുന്ന അഗ്നിയിൽ ക്രിസ്ത്യാനികളെയും യഹൂദന്മാരെയും നസ്രാണികളെയും ബഹുദൈവ വിശ്വാസികളെയും ഒക്കെ ഇടാനുള്ളതാണ് എന്ന് ഇവര് പറഞ്ഞു പ്രചരിപ്പിച്ചു, പഠിപ്പിച്ചു. ഇവരുടെ കുഴപ്പമല്ല, ഇവരുടെ ഗ്രന്ഥങ്ങളിൽ അതുണ്ടായിരുന്നു. എൻ്റെ അള്ളാഹു മാത്രമാണ് അക്ബർ, ഏറ്റവും വലിയവൻ. അത് പറഞ്ഞ് നിർത്തിയില്ല. നിങ്ങളുടെ പടച്ചോൻ ഇന്ന ഇന്ന കുറവുകളുണ്ട്, നിങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഗ്രന്ഥങ്ങളിലുള്ള കാര്യങ്ങൾ അവരും എടുത്ത് പഠിച്ച് പറയാൻ തുടങ്ങി. ഇങ്ങനെ മതങ്ങൾ പറഞ്ഞ് മതദൈവങ്ങളുടെ കഴിവുകളും മികവുകളും പറഞ്ഞ് അവരുടെ വലിപ്പ ചെറുപ്പങ്ങൾ പറഞ്ഞ് മനുഷ്യൻ പരസ്പരം തമ്മിലടി തുടങ്ങിയിട്ട് കാലം കുറയായി. മനുഷ്യരെല്ലാവരും ഒന്നുപോലെയാണ് എന്നും മനുഷ്യൻ എന്നതൊരു സ്പീഷീസ് ആണെന്നും നമ്മളെപ്പോലെ തന്നെ അവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹതയുണ്ട് എന്നും വിശ്വസിക്കാൻ ഇവർക്ക് കഴിയുമോ? വർഗം പറഞ്ഞ്, വർണ്ണം പറഞ്ഞ്, മതം പറഞ്ഞ്, ജാതി പറഞ്ഞ്, സംഘടനകളുടെ അംഗബലം പറഞ്ഞ്, ഞങ്ങളുടെ മതം ദാ ക്യാൻസർ പോലെ വളരുന്നു, അത് ഞങ്ങളുടെ ഒരു കഴിവാണ് എന്ന് പറഞ്ഞ് നിങ്ങളെയൊക്കെ നമ്മൾ ഈ നാട്ടിൽ നിന്നും ചവിട്ടി പുറത്താക്കും നോക്കിക്കോ എന്ന് മേന്മ പറഞ്ഞ് പരസ്പരം തല്ലി തമ്മി തല്ലി ചാവുന്നു. നമ്മുടെ രാജ്യത്തിനെതിരായിട്ട് ആര് വന്നാലും ശരി നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കും എന്ന് പറയാൻ സാധിക്കാതെ നമ്മുടെ മതത്തിനു വേണ്ടി നമ്മൾ ഏകോപിക്കുമെന്ന് പറയാനേ ഇവർക്ക് കഴിയുന്നുള്ളൂ. എനിക്ക് മതം നോക്കിയേ പറ്റൂ.
എനിക്ക് മതം നോക്കണം. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, മ്യൂണിക്കില് കുട്ടികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്ന ആൾക്കൂട്ടത്തിലേക്ക് ഒരു കാർ ബോംബ് ഇരച്ചു കയറുക. ഈ കാറിനകത്ത് കാർ ഓടിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവൻ ഇരുമ്പ് നിക്കറിട്ടിട്ടുണ്ട്, ബെൽറ്റ് ഇട്ട് ടൈറ്റാക്കിയിട്ടുണ്ട്. അവൻ ചിതറിത്തെറിച്ചാലും ശരി, കല്യാണ സാധനം ചിതറിത്തെറിക്കില്ല എന്നുള്ള അവന്റെ വിശ്വാസം. അഫ്ഗാനിലെ ഒരു അഭയാർത്ഥിയാണ്. 28 പേരോളം മരിച്ചു. പലരുടെയും നില ക്രിട്ടിക്കലായി. ആ കുഞ്ഞുങ്ങൾ എന്തു പഴിച്ചു? ഇവൻ ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കുമ്പോൾ എത്ര പേരെ ഇവൻ പൊട്ടിത്തെറിപ്പിച്ചു എന്ന് നാളെ പടച്ചോൻ ചോദിക്കും. അതുകൊണ്ട് അത്ര ആളുകളെ കൂടി കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ എൻ്റെ ജന്മം സഫലമായല്ലോ. അതുകൊണ്ടാണ് ഇവരെ ലോകത്തിന് ആപത്താണ് എന്ന് പറയുന്നത്. ഇസ്ലാം യൂറോപ്പിൽ വളരുന്നു, പടർന്നു പന്തലിക്കുന്നു, വടവൃക്ഷമാകുന്നു എന്നൊക്കെ പറയുന്ന ഇവരെ ഏഷ്യയിലെ ഇസ്ലാമിക പണ്ഡിതന്മാര് പറയുന്നതെല്ലാം തൊള്ള തൊടാതെ വിഴുങ്ങുന്നു. കാരണം വിടലാഹുവിന്റെ അനുയായികളാണല്ലോ. ആ പിഴച്ചോൻ പറഞ്ഞത് എന്താണോ അതങ്ങനെ തന്നെ പ്രാവർത്തികമാക്കുന്നവരാ. ജൂതരെയും ക്രിസ്ത്യാനികളെയും ഇല്ലാതാക്കാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. ശരിയെന്നാ, നമ്മുടെ മതം തകർന്നുകൊണ്ടിരിക്കുന്നു എന്ന ഫ്രസ്ട്രേഷനിലാണ് ഇവരെ പൊട്ടിത്തെറിച്ചിട്ട് കാഫിറുകളെ കൊല്ലാൻ ശ്രമിക്കുന്നത്. അടിക്കടി ഇരുമ്പ് നിക്കറിട്ടിട്ട് ആരാധനാലയങ്ങളിൽ പൊട്ടിത്തെറിക്കുന്നത് എന്തിനാന്നേ? പാകിസ്ഥാനില് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാമത്തെ സഫ്, ഒന്നാമത്തെ വരിയിലെ ആള് പൊട്ടിത്തെറിക്കുന്നു. പള്ളിയല്ലേ? ആ കൈകെട്ടി നിൽക്കുന്നതൊക്കെ കാഫിറുകളാണോ? നസ്രാണികളാണോ? ബഹുദൈവ വിശ്വാസികൾ? എല്ലാവരും മുസ്ലിങ്ങളല്ലേ? എന്തിനാ ഇവരെങ്ങനെ ചെയ്യുന്നത്? ഇവരു മാത്രമായാൽ ഇവര് തമ്മിൽ തമ്മിൽ ശത്രുക്കളാകും. ഷിയാക്കൾക്ക് മുസ്ലിങ്ങളെ പിടിക്കില്ല, സുന്നികൾക്ക് ഷിയാക്കളെ പിടിക്കില്ല. ഷിയാ മുസ്ലിം തർക്കം എന്ന് തുടങ്ങിയതാണെന്നേ ഇത്. വിടലാഹുവിന്റെ ഈ ആശയം കാരണം, പിഴച്ചോൻ പഠിപ്പിച്ച ഈ ആശയവും ഒരു ഗോത്ര നേതാവും ഉണ്ടാക്കിയ സംസ്കാരം കാരണം എന്നെങ്കിലും മുസ്ലിങ്ങൾക്ക് എവിടെയെങ്കിലും മനസമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇവരെന്തിനാണ് പരമാവധി ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുന്നത്? എന്നിട്ട് ഇവരെ ഇവരുടെ രാജ്യത്ത് എന്തെങ്കിലും രൂപത്തിലുള്ള പ്രശ്നം വന്നാൽ ഇവർ വലിഞ്ഞു കയറുന്നത് ക്രിസ്ത്യൻ രാജ്യങ്ങളിലേക്ക്, ക്രിസ്തുമസ് മാർക്കറ്റിലേക്ക് കാറ് കയറ്റി കൊല്ലുന്നു. എന്നിട്ട് ഇവര് മാനസിക രോഗി എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. ആ തുണി പൊക്കി അടിയിൽ നിന്നും സുനയുടെ അടുത്ത് നിന്നൊരു മുടി മുറിച്ച് മുടി പറിച്ചെടുത്ത് തുളസിത്തറയിലിട്ട ഗുരുവായൂരിലെ പാരഡൈസ് ഹോട്ടൽ ഉടമ മാനസിക രോഗി. ഓ, യഹോവ സാക്ഷികളെ കത്തിച്ചു കൊല്ലുന്നതിനു വേണ്ടി കളമശ്ശേരിയിൽ ബോംബ് സ്ഫോടനം നടത്തിയപ്പോഴും ഇവരിത് തന്നെയാ പറഞ്ഞ. അവനും സാക്കിർ നായിക്കിന്റെ അനുയായിയായിരുന്നു മാർട്ടിൻ. മാർട്ടിൻ എന്താണിതൊക്കെ അല്ലേ? കാസർഗോഡ് എന്താ അവന്റെ പേര്? മുഹമ്മദ് മുസ്തഫ. ബൈബിള് കത്തിച്ചവന് മാനസിക രോഗി. ആ കൊള്ളാം അല്ലേ? ഡൽഹിയിൽ നിന്ന് വന്ന ഒരു ഷാരൂഖ് സൈഫി തീവണ്ടി കത്തിച്ചപ്പോഴും മാനസിക രോഗി. കൊള്ളാലോ ഇവരെ. ഇവര് കൊല്ലാൻ തെരഞ്ഞെടുക്കുന്നതെല്ലാം ക്രിസ്ത്യാനികളെയാണ്. ഇംഗ്ലണ്ടിലെ കുഞ്ഞു ബാലികമാരെ കുത്തിക്കൊന്ന 17-കാരൻ മാനസിക രോഗിയായിരുന്നില്ല. ഷാരൂഖ് സൈഫി മാനസിക രോഗിയല്ല. മുഹമ്മദ് മുസ്തഫ ബൈബിള് കത്തിച്ചവൻ മാനസിക രോഗിയല്ല. മാനസിക രോഗിയാണ് എന്ന് പറഞ്ഞാൽ ഇവർക്കൊരു ഇളവ് കിട്ടും. ഇത്രയേ ഉള്ളിവിടെ. ഈ മാനസിക രോഗികളുടെയൊക്കെ ഡിജിറ്റൽ തെളിവുകൾ പിന്നീട് പുറത്തു വന്നു. ഇവന്റെയൊക്കെ ലാപ്ടോപ്പിൽ നിന്ന് കണ്ടെടുത്തത് ഈ അൽഖ്വയ്ദയുടെയും സാക്കിർ നായിക്കിനെ പോലെയുള്ള ഭീകരന്മാരുടെയും ഒക്കെ മനോവൈകൃതങ്ങളടങ്ങിയ വീഡിയോകളായിരുന്നു. ഇവർക്ക് മാനസിക രോഗമല്ല, മതം എന്ന മാനസിക രോഗമാണ്. മതം തലയ്ക്ക് പിടിക്കുമ്പോൾ കണ്ണ് കാണാത്ത ഒരു മാനസിക രോഗമുണ്ടല്ലോ, അത് ഞാൻ നിങ്ങൾക്ക് വേറൊരു ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. നോക്കട്ടെ, ഞാൻ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ഈ പെണ്ണിനെ കണ്ടോ നിങ്ങൾ? ബ്രൈറ്റ്നെസ് ഇടട്ടെ കേട്ടോ. കണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് നോക്കണം ഈ വാർത്തയും കൂടി കാണുമ്പോൾ. പൗരത്വം കിട്ടുന്നതിന് വേണ്ടി മാത്രം നെത്താലി ആയി മാറിയ നെജാദ് അലിയാണ്. ഇത് എവിടെ നിന്നാണ് വന്നത് എന്ന് ഓർക്കുമ്പോഴാണ് അതിലേറെ രസകരം. ഒമാനിൽ നിന്നാണ് ഇവർ ബ്രിട്ടനിലേക്ക് വന്നു. അങ്ങനെ വന്ന് അവരുടെ ഉദ്ദേശം എങ്ങനെയെങ്കിലും ഒമാൻ ഒഴിവാക്കണമെന്നായിരുന്നു. ബ്രിട്ടൻ പൗരത്വം എടുക്കണം, ഇസ്ലാമിക രാജ്യത്ത് നിന്ന് എങ്ങനെയെങ്കിലും എനിക്ക് രക്ഷപ്പെട്ടു മനുഷ്യനായിട്ട്, സ്ത്രീകളെ മനുഷ്യനായിട്ട് അംഗീകരിക്കുന്ന ഒരു രാജ്യത്ത് പോയിട്ട് ജീവിക്കണം, രക്ഷപ്പെടണം. അങ്ങനെ ബ്രിട്ടനിലെത്തിയ ഈ നെജാദിന് ഒരു കാര്യം മനസ്സിലായി. തൻ്റെ മുസ്ലിം ഐഡന്റിറ്റി വെച്ചിട്ട് ഒരിക്കലും തനിക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല.
അതുകൊണ്ട് ഒരു കാലത്തും തനിക്ക് ബ്രിട്ടീഷ് പൗരത്വം കിട്ടത്തുമില്ല. വിശ്വാസിയാണ് എന്നുള്ളത് കൊണ്ട് ഇസ്ലാമിലേക്ക് ജനിച്ചു പോയ ലക്ഷക്കണക്കിന് ഗതികെട്ട ആളുകളിൽ ഒരാളാണല്ലോ താനെന്ന് നജാദ് ചിന്തിച്ചു. അങ്ങനെ ബ്രിട്ടനിൽ പൗരത്വം ലഭിച്ച് മനുഷ്യനായി സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ വെച്ച് എനിക്കൊന്ന് പറക്കണം, മനുഷ്യനായിട്ട് ജീവിക്കണം, ഇനി പേറിയന്ത്രമാകാൻ വയ്യ. മതമുപേക്ഷിച്ചിട്ടാണ് നജാദ് അവളുടെ പുതിയ പേര് നെതാലി ലിയോണി എന്നാക്കി മാറ്റി. നിങ്ങൾക്ക് ഈ പേര് സോഷ്യൽ മീഡിയയിൽ അടിച്ചു നോക്കിയാൽ, ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കിട്ടും. അല്ലെങ്കിൽ ChatGPTയോട് ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് നെത്താലി ലിയോണി. ആദ്യത്തെ പേര് നെജാദ് കേട്ടോ. അപ്പോ ഇങ്ങനെ അവർ ക്രിസ്ത്യൻ മതം സ്വീകരിച്ചു. ഹമാസ് നേതാവിന്റെ മകൻ ചെറിയ പ്രായം മുതൽ തന്ത ജൂതന്മാരെ കൊല്ലുകയും അവരിലെ കുട്ടികളെ കൊണ്ടുവന്ന് പീഡിപ്പിക്കുകയും ചെയ്യുന്നത് കണ്ട് മനസ്സുമടുത്തിട്ട് ക്രിസ്ത്യൻ മതം സ്വീകരിച്ചു. ഇസ്ലാം എന്ന പൊതുശല്യത്തെ ഭയപ്പെടാതെ ഇസ്ലാമിനെ വലിച്ചെറിഞ്ഞ് മനുഷ്യനായി തനിക്ക് ജീവിക്കണം എന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ചിന്തിക്കുകയും അതിനനുസരിച്ചവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് അവർക്ക് ഇത്തരം രാജ്യങ്ങളിൽ സമാധാനത്തോടു കൂടി ജീവിക്കാൻ.